നമസ്കാരം. അന്തരിച്ച മുൻ എം എൽ എയും എം പിയുമായ ജോർജ് ഈഡൻ ഇരുപത്തിരണ്ടാം അനുസ്മരണ സമ്മേളനം സ്നേഹസ്മരണ എറണാകുളം ടൗൺ ഹാളിൽ K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ വി പി കൃഷ്ണകുമാർ സ്വാഗതവും ജോസഫ് ആൻ്റണി നന്ദിയും പറഞ്ഞു.
ജോർജ് ഈഡൻ എറണാകുളം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. Poor man's politician is no more. പാവപ്പെട്ടവന്റെ രാഷ്ട്രീയ നേതാവ് ജീവിച്ചിരിപ്പില്ല. ഈഡനെ, ജോർജ് ഈഡനെ മാധ്യമങ്ങൾ, ജനങ്ങൾ വിവരിച്ചത് അങ്ങനെയാണ്. പാവപ്പെട്ടവന്റെ ജനപ്രതിനിധി, സാധാരണക്കാരന്റെ ജനപ്രതിനിധി, രാഷ്ട്രീയ നേതാവ്, ലാളിത്യത്തിന്റെയും വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും പര്യായം അതായിരുന്നു ജോർജ് ഈഡൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എം എൽ എ ആയും എം പി ആയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന, സാധാരണ പട്ടണപ്രദേശങ്ങളിൽ എറണാകുളം പോലുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ഒരു പട്ടണപ്രദേശത്തെ രാഷ്ട്രീയ പ്രവർത്തനം ഗ്രാമങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തുല്യമായി ജനകീയമാക്കാൻ, ഓരോ വ്യക്തിയെയും ചേർത്ത് പിടിക്കാൻ, പരിചയപ്പെടാൻ, പരിചയം നിലനിർത്താൻ, എല്ലാവരുടെയും സുഖദുഃഖങ്ങളിൽ പങ്കാളിയാകാൻ ജോർജ് ഈഡന് സാധിച്ചു. നമുക്കെല്ലാം ആ കാര്യം നന്നായിട്ടറിയാം. അദ്ദേഹത്തിന്റെ നിറഞ്ഞ പുഞ്ചിരി ഏറെ ആകർഷകമായിരുന്നു. ആത്മാർത്ഥതയും സത്യസന്ധതയുമായിരുന്നു അദ്ദേഹത്തിന്റെ കൈമുതൽ. അതാണ് ബെന്നി ബെഹനാൻ ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹം എന്തു പറഞ്ഞാലും അതിലാർക്കും പരിഭവമുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം പറയുന്നതിന്റെ ആത്മാർത്ഥ സത്യസന്ധത അത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും സാധിക്കുമായിരുന്നു. അത്രമാത്രം തുറന്ന പുസ്തകമായിരുന്നു ജോർജ് ഈഡൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളുമായിട്ടുള്ള ആളുകൾക്കിടയിൽ ജനങ്ങൾക്കൊരു വലിയ സ്വീകാര്യത ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ശൈലിയിലുള്ള പ്രവർത്തനമായിരുന്നില്ല അദ്ദേഹം നടത്തിയത്. പലപ്പോഴും നമ്മൾ പലരും ആ ലക്ഷ്യം വച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ശൈലി, രാഷ്ട്രീയ ശൈലി പലരും രൂപപ്പെടുത്തിയെടുക്കാറുണ്ട്. പക്ഷേ ജോർജ് ഈഡൻ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങൾ.
അപ്പോൾ ആ സ്വതസിദ്ധമായിട്ടുള്ള ആ ശൈലി അത് അദ്ദേഹത്തിന് എല്ലാവരിലും ഉണ്ടാക്കിയ സ്വീകാര്യത എന്ന് പറയുന്നത് അത് അവരുള്ളിടത്തോളം കാലം ആ സ്വീകാര്യത എപ്പോഴും ഒരിഞ്ച് പോലും കുറവ് വരാതെ അത് നിലനിർത്തുന്ന ഒന്നായിരിക്കും എന്നുള്ളത് തന്നെയാണ്.
ഈഡനെ കാലം സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത് വലിയ പണ്ഡിതനോ അല്ലെങ്കിൽ വലിയൊരു വാഗ്മിയോ അല്ലെങ്കിൽ ഒരു യോഗിയോ ആയിട്ടൊന്നുമല്ല. ഈഡനെ കാലം സാക്ഷ്യപ്പെടുത്താൻ പോകുന്ന ഒരു മനുഷ്യനായിട്ടാണ്, ഒരു പച്ച മനുഷ്യനായിട്ടാണ്. ആ ഒരു വ്യക്തിയായിരുന്നു ഈഡൻ. ആ ഒരു പച്ച മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് ഒട്ടേറെ സവിശേഷതകളുണ്ടായിരുന്നു. നമുക്കിപ്പോൾ മാതൃകയാക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒട്ടേറെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ഷിയാസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈഡൻ്റെ ഒരു പെരുമാറ്റ സ്വഭാവം നമുക്കൊരു വ്യക്തിക്ക് കൂടുതൽ ആധികാരികതയുണ്ടാകുന്നത്, കൂടുതൽ അടുപ്പമുണ്ടാകുന്നത്, എന്തും ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നുന്നത് മുഴുവൻ വിളിച്ചു പറയാൻ ആ വ്യക്തിക്ക് കഴിയുന്നത് ആ വ്യക്തിയിൽ നമുക്കുള്ള വിശ്വസനീയതയാണ്. ഈഡനിൽ നമുക്കെല്ലാവർക്കും ആ ഒരു വിശ്വസനീയതയുണ്ടായിരുന്നു. കാര്യം ഈഡൻ്റെ പെരുമാറ്റം അതായിരുന്നു.
എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു കാലത്തൊരു നേതാവായിട്ടായിട്ട് ആരും അറിഞ്ഞിട്ടുമില്ല, അദ്ദേഹത്തെ അങ്ങനെ അംഗീകരിച്ചിട്ടുമില്ല. എല്ലാവരും ഒരു സഹോദരനും സഹപ്രവർത്തകനുമായി നിന്നുകൊണ്ടാണ് അദ്ദേഹം സ്ഥാനമാനങ്ങൾക്കപ്പുറം ജനമനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയത്. അതുകൊണ്ടാണ് അദ്ദേഹം നിന്ന് തെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞത്. സാധാരണക്കാരുടെ ഭാഷ മനസ്സിലാക്കി സാധാരണക്കാരുടെ ഭാഷയിൽ സംസാരിക്കുന്ന, ഔപചാരികതയില്ലാതെ ജനങ്ങളോട് ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ആ മഹൽ വ്യക്തിത്വത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട്.
രാഷ്ട്രീയത്തിൽ ഇത്രയും നിഷ്കളങ്കമായ ഒരു മനസ്സ്, ആത്മാർത്ഥതയുള്ള ഒരു പ്രവർത്തന ശൈലി, അതിനപ്പുറത്തായിട്ട് വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിത്വത്തിൻ്റെ ഭാഗം, ഇത് ജോർജ് ഈഡൻ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് മാത്രം എഴുതി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മറ്റാർക്കും എനിക്ക് തോന്നുന്നില്ല പുതിയ തലമുറയിലും പഴയ തലമുറയിലും ഈഡന് പകരമായി ആ ഒരു കൾച്ചർ, ആ ഒരു സ്വഭാവം, ആ ഒരു ശൈലി അതൊന്നും അനുകരിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എഴുപതുകളിൽ വിദ്യാഭ്യാസത്തിനായി കൊച്ചി നഗരത്തിൽ വന്നതിന് ശേഷം പുള്ളി സജീവ രാഷ്ട്രീയ പ്രവർത്തനം കെ എസ് യുവിൽ ആരംഭിച്ചപ്പോൾ അന്ന് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹിയായി വളരെ സജീവമായി വീട്ടിൽ പോകാതെ പാർട്ടി ഓഫീസിൽ ഉറങ്ങി രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരുന്ന എൻ്റെ ആ കാലഘട്ടത്തിൽ ഞാൻ അടുത്ത് ഇടപഴകിയിട്ടുള്ള അല്ലെങ്കിൽ അടുത്ത് പരിചയപ്പെട്ട് ഞങ്ങളെല്ലാം പല കാര്യങ്ങളിലും സമാന ആശയഗതിക്കാരാണ്. ആ ആശയഗതിയുടെ സവിശേഷത കൊണ്ട് ശ്രീ ജോർജ് ഈഡനുമായി വളരെ വളരെ അടുത്ത ബന്ധമാണുണ്ടായത്. ജോർജ് ഈഡനുമായി ഞാൻ ബന്ധപ്പെട്ടതിന് ശേഷം ജോർജ് ഈഡൻ എന്നേക്കാൾ പ്രായം കൊണ്ട് കുറച്ച് കുറവുള്ള ആളാണ്. അതുകൊണ്ടൊരു മുതിർന്ന വ്യക്തി എന്നുള്ള രീതിയിലും ഒരു മുതിർന്ന വ്യക്തിയുടെ മനോഭാവത്തിൽ കാര്യങ്ങളെ നോക്കി കാണുകയും ചെയ്യുന്നൊരു പ്രകൃതം അന്നേ എനിക്കുള്ളത് കൊണ്ട് ഞാനും അദ്ദേഹവുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ എന്നോടും ഒരു ജ്യേഷ്ഠ സഹോദരൻ അല്ലെങ്കിൽ ഒരു മുതിർന്ന വ്യക്തി, ഒരു മുതിർന്ന സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിലുള്ള എല്ലാ ബഹുമാനവും എനിക്ക് തന്നുകൊണ്ട് പ്രവർത്തിച്ചപ്പോൾ.
ജോർജ് ഈഡനുമായി കോളേജ് പഠനകാലത്ത് തൊട്ട് അടുപ്പമുള്ള ആളാണ് ഞാൻ. ഈഡൻ എൻ്റെ രണ്ട് വർഷം ജൂനിയറായിരുന്നു സെൻറ്റ് ആൽബർട്ട്സിൽ. അന്ന് ഈഡൻ വരുന്നത് ബോട്ടിലാണ്. ബോട്ടിൽ വന്ന് ഹൈക്കോടതിയിലിറങ്ങി അവിടെ നിന്നാണ് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് തൊട്ടുള്ള ബന്ധം എന്നും ഈഡൻ എന്ന് പറയുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്ത്, സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം നമ്മോട് വിട പറയുന്നവരെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഈഡൻ പോകുമ്പോൾ അകാലത്തിൽ പോയതാണ്, അകാലത്തിൽ പൊലിഞ്ഞു പോയതാണ്. പക്ഷെ അത്രയേറെ ജനകീയമായ ബന്ധമുള്ള ആളും സ്നേഹസമ്പന്നമായ ഒരാളായിരുന്നു. പക്ഷേ ഈഡൻ്റെ മരണത്തോടുകൂടി കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ വലിയ പ്രശ്നമുണ്ടായി, അറിയാലോ. ആ തെരഞ്ഞെടുപ്പ് പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പാണ് കോൺഗ്രസിനെ എറണാകുളം ജില്ലയിൽ ഏറ്റവും ക്ഷീണിപ്പിച്ച ഇലക്ഷൻ. ഞാൻ
ഞാൻ സൂചിപ്പിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നമുക്കറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയുടെ കൂടെ എറണാകുളം ജില്ലയിൽ ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ അന്ന് ഡി സി സി സെക്രട്ടറി വേണുജി, പിന്നെ ഈഡൻജി. അന്നത്തെ പ്രാസംഗികരാണ് വേണുജി, ഈഡൻജി. ഈഡൻജിക്ക് സ്ഥാനമില്ലെങ്കിലും ഏത് ദ്വീപിലും ഏത് മുക്കിലും മൂലയിലും ഏത് രാത്രി സമയത്തും ഏത് പാതിരാത്രിക്കും വാർഡ് മീറ്റിങ്ങുകളും എല്ലാത്തിനും പോകുന്ന ആ ഈഡൻജിക്ക് ഞാൻ പ- ഞാൻ സൂചിപ്പിച്ചത് അക്കാലത്ത് അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം കൊടുത്തില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് അദ്ദേഹം എം എൽ എ ആയി, എം പി ആയി. ജനങ്ങൾ അദ്ദേഹത്തിന് കൂടുതൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിന് എം പിയും എം എൽ എയും ഒക്കെ ആകുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു.